ഒരു നിമിഷം ഞാനും ഒന്ന് പകച്ചുപോയി ഈ വീഡിയോ കണ്ടപ്പോൾ.
ഒരു ആൺകുട്ടി എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, അവസാനമായിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചപ്പോഴാ?
അച്ഛനെ കെട്ടിപ്പിടിച്ചത് അവസാനമായിട്ട് 1.5 വയസ്സുള്ളപ്പോ.
ഓർമ്മയിലില്ല എപ്പോഴാണ് കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല.
നാലാം ക്ലാസ്സിൽ വെച്ചിട്ട്.
ഓർമ്മയില്ല.
ഒരു 3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
അവസാനമായിട്ട് കെട്ടിപ്പിടിക്കണത് ഒരു എന്താ പറയാ, സത്യം പറഞ്ഞാ കെട്ടിപ്പിടിച്ചിട്ടില്ല.
അവസാനമായിട്ട് കെട്ടിപ്പിടിച്ചിട്ടൊന്നും ഇല്ല ഇപ്പൊ.
അപ്പൻ കരയുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൻ ഉരുകുന്നത് കണ്ടിട്ടുണ്ടോ? അമ്മയെപ്പറ്റി ഒരുപാട് പറയാറുണ്ടെങ്കിലും പലപ്പോഴും നിശബ്ദമാണ് അപ്പൻ. വളരെ അപൂർവമായിട്ട് മാത്രം തുറക്കുന്ന ഒരു പുസ്തകം. ജന്മദിനത്തിന് വിഷ് ചെയ്തും ഫാദേഴ്സ് ഡേക്ക് സ്റ്റോറി ഇട്ട് മാത്രം ഒതുക്കരുത് ഈ ജീവിതത്തെ. ചോദ്യം ആവർത്തിക്കുകയാണ്, എന്നാണ് അവസാനമായിട്ട്?